പിണ്ടിമന പഞ്ചായത്തിലെ വേട്ടാമ്പാറയിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചതായി വീട്ടുടമ. കനത്ത മഴയിൽ മരം വീണ് മറ്റൊരു വീടിന്റെ ഔട്ട് ഹൌസും തകർന്നിട്ടുണ്ട്. ഞായറാഴ്ചയുണ്ടായ കാറ്റിനെ തുടർന്നാണ് വേട്ടാമ്പാറയിൽ വീട് തകർന്നത്. താന്നി വീട്ടിൽ സാലി വർഗീസിന്റെ വീട്ടിലേക്ക് ഭീമൻ തേക്കാണ് കടപുഴകി വീണത്. ഷീറ്റ് കൊണ്ടുള്ള മേൽക്കൂര പൂർണ്ണമായി തകർന്നു. കോൺക്രീറ്റ് മേൽക്കൂരയ്ക്കും ഭിത്തിക്കും കേടുപാടുണ്ട്. മതിലും ഗേറ്റും തകർന്നു. വീട്ടിൽ ആരുമില്ലാതിരുന്നതിനാൽ ആളപായം ഒഴിവായി. സാലിയുടെ വീടിന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. വീടിന് മുന്നിലുള്ള മറ്റൊരാളുടെ പറമ്പിൽ നിന്നുള്ള തേക്കാണ് കാറ്റിൽ വീണത്. മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്ന് സാലി പറഞ്ഞു.
വീട് മുഴുവൻ പോയിട്ടുണ്ട്. വീട്ടിലെ മുകളിലേക്കാണ് ഒരു എൺപത്തഞ്ച് ഇഞ്ച് വണ്ണമുള്ള തേക്കുമര വീണേക്കണത്. അത് അതിൻ്റെ എൻ്റെ വാതിക്കൽ പോസ്റ്റ് ഉണ്ടായിരുന്നു, ഇലക്ട്രിക് പോസ്റ്റ്. എൻ്റെ വീട്ടിലേക്ക് കണക്ഷൻ എടുത്തിരുന്ന പോസ്റ്റ് വട്ട് ഒടിഞ്ഞു പോയി. എൻ്റെ ഗേറ്റിൻ്റെ വീട്ടിലിരുന്ന മതിൽ കുറേ പോയിട്ടുണ്ട്. മരം വെട്ടി മാറ്റാൻ നേരത്തെ മുതൽ പറഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസവും ഞാൻ പറഞ്ഞു, ഈ മരം വിൽക്കാൻ മേടിക്കാൻ ആൾക്കാർ വന്നപ്പോൾ ഇവർക്ക് വിലയും കൊണ്ട് ഒത്തില്ല എന്ന് പറഞ്ഞ് അവിടെ നിർത്തിയിരുന്നത്. അപ്പോൾ ഈ കാറ്റും മഴയുണ്ടായപ്പോൾ ഈ സാധനം ഇങ്ങനെ ഇതിൻ്റെ തേക്കിൻ്റെ ഇലക്കൊഴുപ്പ് കൂടിയപ്പോൾ മരം ചാഞ്ഞു വന്നപ്പോഴും ഞാനിവിടെ ആവശ്യപ്പെട്ടു ഇത് വെട്ടി വീ പിന്നെ ഇത്ര അയലക്കൊക്കെ ആയതാണ് ഞാൻ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു സത്യമാണ്. ഒരു വെട്ടി മാറ്റണം.
ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് സാലി വർഗീസിന് അർഹമായ ധനസഹായം നൽകണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റി ആവശ്യപ്പെടുമെന്ന് സ്ഥലം സന്ദർശിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു പറഞ്ഞു.
മറ്റു മരങ്ങൾ ജിബുവിൻ്റെ പറമ്പിലുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു മരങ്ങളെല്ലാം വെട്ടിപ്പോയപ്പോൾ കാറ്റ് പിടിക്കാനിടയായ സാഹചര്യം ഉണ്ടായത്. എന്തായാലും വലിയൊരു നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നോടൊപ്പം വില്ലേജ് ഓഫീസറിലെ അജിയും വാർഡ് മെമ്പർ സിബിയുമുണ്ട്. അത് അവർ വില്ലേജിൽ അപേക്ഷ കൊടുത്ത് ദുരിത നിവാരണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് സർക്കാരിനോട് നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി അതിന് ചേച്ചിയോടൊപ്പം നിൽക്കും. അപ്പോൾ വലിയ നാശം നഷ്ടമാണ് ഈ പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് ഈ ചേച്ചിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനു വേണ്ടുന്ന സഹായങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ലഭ്യമാക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും.
വേട്ടാമ്പാറയിൽ മാറാച്ചേരി ഔസേപ്പിന്റെ വീടിനോട് ചേർന്നുള്ള തണ്ടികയും മരം വീണ് തകർന്നു. ഓടുകൊണ്ടുള്ള മേൽക്കൂരയ്ക്കാണ് കേടുപാടുണ്ടായത്. News desk K C V news.